മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
വടക്കാഞ്ചേരി നഗരസഭയിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച വടക്കാഞ്ചേരി നഗരസഭാ സെക്രട്ടറി കെ.കെ. മനോജ് പടിയിറങ്ങി. വടക്കാഞ്ചേരിയിൽ നിന്ന് കുന്നംകുളം നഗരസഭയിലേക്ക് സ്ഥലം മാറിപ്പോയ സെക്രട്ടറി കെ.കെ. മനോജിന് അസിസ്റ്റന്റ് എഞ്ചിനീയർ സുജിത് ഗോപിനാഥ് എന്നിവർക്ക് നഗരസഭാ കൗൺസിലിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. കെ.കെ. മനോജ് വടക്കാഞ്ചേരി നഗരസഭാ സെക്രട്ടറിയായി ചുമതലയേറ്റതു മുതൽ നഗരസഭയിൽ മികച്ച സേവനം കാഴ്ചവെച്ചതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി പുരസ്കാരങ്ങളാണ് നഗരസഭ നേടിയെടുത്തത്. 2021 മുതൽ തുടർച്ചയായി സംസ്ഥാന സർക്കാരിന്റെ സുരാജ് ട്രോഫി പുരസ്കാരം, അയ്യങ്കാളി തൊഴിലുറപ്പ് പുരസ്കാരം, പരിസ്ഥിതി മിത്രം പുരസ്കാരം, സ്വച്ഛ സർവേക്ഷൻ പുരസ്കാരം എന്നിങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പുരസ്കാരങ്ങൾ നേടിയെടുത്തു. തൃശൂർ ജില്ലാ ശുചിത്വ മിഷന്റെ അധിക ചുമതല വഹിച്ച അദ്ദേഹം മാലിന്യ സംസ്കരണ രംഗത്തും ശുചിത്വ നിർവഹണ കാര്യത്തിലും മികവ് പുലർത്തുന്നതോടൊപ്പം നഗരസഭയുടെ പദ്ധതി നിർവഹണത്തിലും വിട്ടുവീഴ്ചയില്ലാതെ പ്രവർത്തിച്ചിരുന്നു. നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം.ആർ. അനൂപ് കിഷോർ, പി.ആർ. അരവിന്ദാക്ഷൻ, ജമീല ബി എ.എം., സ്വപ്ന ശശി, കൗൺസിലർമാർ, നഗരസഭാ സെക്രട്ടറി വിശ്വനാഥൻ കെ.ബി., അസിസ്റ്റന്റ് എഞ്ചിനീയർ റിസ്മി മുഹമ്മദ്, ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. News desk, any time.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.